ചിങ്ങമാസത്തിലെ ശുക്ലപക്ഷത്തിൽ ചതുർത്ഥി തിഥിയിൽ അത്തം നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസമാണ് ഗണപതി ഭഗവാന്റെ വിഘ്നേശ്വരന്റെ തിരു അവതാര ദിനമായി നാം എല്ലാം ആചരിക്കുന്നത്. ഏതൊരു കർമ്മങ്ങളും തടസ്സങ്ങളില്ലാതെ നടക്കുവാൻ നാം ആദ്യം ചിന്തിക്കുന്ന ഗണപതി ഭഗവാനെയാണ്. പ്രഥമ പൂജയ്ക്ക് യോഗ്യനായി ശിവഭഗവാൻ ലോകസമക്ഷം അംഗീകരിച്ച ദിവസം കൂടിയാണ് വിനായക ചതുർത്ഥി ദിവസം കണക്കാക്കപ്പെടുന്നത്. ഇപ്രാവശ്യത്തെ വിനായക ചതുർത്ഥി വരുന്നത് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ബുധനാഴ്ചയാണ്. ഓഗസ്റ്റ് ഇരുപത്തി ആറ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് എൺപത്തിനാല് മുതൽ ചതുർത്ഥി തിഥി ആരംഭിക്കുന്നുണ്ട്. അത് ബുധനാഴ്ച ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തിനാല് വരെ ചതുർത്ഥി തിഥിയുണ്ട്. വിനായക ചതുർത്ഥി ദിവസത്തെ ഗണേശ പൂജയ്ക്ക് അത്ഭുത ഫലസിദ്ധികളാണ് ഉള്ളത്. ക്ഷിപ്രപ്രസാദിയായ ഗണപതി ഭഗവാൻ ഗണപതി ഭജനത്തിലൂടെ സർവ്വവിഘ്നങ്ങളും ഒഴിഞ്ഞ് സർവ്വ ഐശ്വര്യവും സമ്പത്തും ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകുന്നതാണ്. ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും പ്രഥമ പുത്രനായ ഗണനാഥൻ സിദ്ധിയുടെയും ബുദ്ധിയുടെയും ഇരിപ്പിടമായാണ് കരുതപ്പെടുന്നത്. അതിനാലാണ് ഏതു കാര്യം തുടങ്ങുമ്പോഴും ഗണേശ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് നാം തുടങ്ങുന്നത്. വിനായക ചതുർത്ഥി ദിവസം വ്രതമെടുക്കാൻ കഴിയുന്നവർക്ക് വ്രതം എടുക്കാവുന്നതാണ്. വളരെ നിഷ്ഠയോടുകൂടി വ്രതമെടുക്കണം എന്നല്ല, അതായത് ഭക്ഷണപ്രിയനായ വിഘ്നേശ്വരന് നമ്മൾ ജലപാനമില്ലാതെ അല്ലെങ്കിൽ ഭക്ഷണങ്ങളൊന്നും കഴിക്കാതെ വ്രതമെടുക്കണം എന്നല്ല. കഴിയുമെങ്കിൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് അന്നേ ദിവസം വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. കഴിയുമെങ്കിൽ ഭഗവാന് പ്രിയപ്പെട്ട മോദകം പോലുള്ള ഇഷ്ടവിഭവങ്ങൾ നമ്മളാലാവുന്ന രീതിയിൽ ഭഗവാന് നേദിച്ച് അത് പ്രസാദമായി സേവിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. വിനായക ചതുർത്ഥി ദിവസം പോകാൻ കഴിയുന്നവരൊക്കെ തൊട്ടടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോവുക തന്നെ വേണം. അതുകൂടാതെ മുക്കുറ്റിയും കറുകയും കൊണ്ട് മാല കെട്ടി ഗണപതി ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇനി ഇതൊന്നുമല്ലെങ്കിലും ഒരു ഒരു ചെറിയ കെട്ട് കറുകയെങ്കിലും ഗണപതി ഭഗവാന് സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അന്നേ ദിവസം വളരെ വിശേഷാൽ ഗണപതി ഹോമം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ഒക്കെ നടത്താറുണ്ട്. അതിൽ കഴിവതും പങ്കുചേരാൻ കഴിയുമെങ്കിൽ പങ്കുചേരേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സർവാഭീഷ്ട സിദ്ധിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അമ്പലത്തിൽ പോകാൻ കഴിയാത്തവർ വീട്ടിൽ തന്നെ ലളിതമായ രീതിയിൽ പൂജകളും വഴിപാടുകളും ചെയ്യാവുന്നതാണ്. ഉത്തരേന്ത്യയിലും മറ്റും ഈ ചതുർത്ഥി നാളിലാണ് മണ്ണുകൊണ്ട് ഗണപതി വിഗ്രഹങ്ങൾ പൂജയ്ക്ക് ഇരുത്താറുള്ളത്. അന്നേ ദിവസം ഗണപതി ഭഗവാന് പൂജയും വഴിപാടുകളും ഗണപതി ഭഗവാന്റെ ഇഷ്ടവിഭവങ്ങളായ ഉണ്ണിയപ്പവും മോദകവും ഒക്കെ നിവേദിച്ചതിനു ശേഷം അന്ന് വൈകുന്നേരമോ അല്ലെങ്കിൽ മൂന്നാം ദിവസമോ ഏഴാം ദിവസമോ ഒമ്പതാം ദിവസമോ ഒക്കെ ഈ വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്യുന്ന രീതിയുമുണ്ട്. വിനായക ചതുർത്ഥി ദിവസം ചന്ദ്രഭഗവാനെ കാണുന്നവർക്ക് പേരുദോഷം വരും എന്നും പറയപ്പെടുന്നുണ്ട്. ഇത്ര പുണ്യ പരിപാവനമായ ഈ ദിവസം നിങ്ങൾ എളിയ രീതിയിലെങ്കിലും വഴിപാടുകളും പൂജകളും ചെയ്ത് ഗണേശ്വരനെ ഭജിക്കുന്നവർക്ക് ഒരു വർഷം മുഴുവൻ ആ ഫലം നീണ്ടു നിൽക്കുന്നതാണ്. ഗണേശ ഭഗവാന്റെ നിങ്ങൾക്കറിയാവുന്ന ഏത് മന്ത്രങ്ങളും ജപിക്കാവുന്നതാണ്. ഓം ഗം ഗണപതയെ എന്ന മൂലമന്ത്രം എപ്പോഴും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നാളെ തൊട്ട് എന്നും ഒരു ഇരുപത്തിയേഴ് പ്രാവശ്യം ഗണപതി ഭഗവാന്റെ ഈ ഒറ്റവരി നാമം ജപിക്കാവുന്നതാണ്. നാമം ഇതാണ്: ഓം ക്ലീം ലംബോദരായ നമഃ. ഈ ഒരു നാമം ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് അത്ഭുതകരമായ ഫലസിദ്ധികൾ ലഭിക്കുന്നതാണ്. സൽസന്താന ഭാഗ്യവും വിവാഹ തടസ്സം മാറുകയും ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നതിന് ഈ ലളിതമായ നാമം എന്നും ജപിക്കാവുന്നതാണ്. അരശമരത്തിന്റെ അടിയിൽ വസിക്കുന്ന ഗണപതിക്ക് വളരെയധികം പ്രാധാന്യമാണ് ഉള്ളത്. ഇന്നേ ദിവസം കഴിയുമെങ്കിൽ അരശമരത്തിന്റെ ഇല കിട്ടുകയാണെങ്കിൽ അത് മാലയായി കോർത്ത് ഗണപതിക്ക് ചാർത്താവുന്നതാണ്. അത് നമ്മുടെ വീട്ടിലും ചാർത്താവുന്നതാണ്, അമ്പലങ്ങളിലും സമർപ്പിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഒരു ഇലയെങ്കിലും കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു രീതിയിൽ വിളക്ക് കത്തിക്കുകയാണെങ്കിൽ ഐശ്വര്യവും സമ്പത്തും വീട്ടിൽ വന്നു ചേരുന്നതാണ്. അതിനായിട്ട് ഒരു ഇല എടുത്ത് വൃത്തിയാക്കിയതിനു ശേഷം മഞ്ഞളും കുങ്കുമവും ഒക്കെ തൊട്ടതിനു ശേഷം ഒരു മൺവിളക്കിൽ ആ ഇലയിൽ ഒരു സ്വസ്തിക് ചിഹ്നം കൂടി വരച്ചതിനു ശേഷം നെയ്യൊഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കണം. വിഘ്നേശ്വരന്റെ നേരത്തെ പറഞ്ഞ മന്ത്രവും കൂടി ചൊല്ലി വേണം വിളക്ക് കത്തിക്കുവാനായിട്ട്. വിശ്വാസത്തോടും കൂടി പ്രാർത്ഥനയോടും കൂടി ചെയ്തു നോക്കൂ. നൂറ് ശതമാനമാണ് ഇതിന് ഫലം ലഭിക്കും. വിഘ്നേശ്വരന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.